എല്ലാവരും മൂക്കത്ത് വിരൽ വെക്കുന്ന ഒരു തീരുമാനമാണ് സംസ്ഥാന സർക്കാർ എടുത്തിരിക്കുന്നത്. അയ്യേ എന്ന് പറയാൻ തോന്നിപ്പോകുന്ന ഒരു നിലപാട്. ഇതിലിപ്പോൾ പി എസ് സി അംഗങ്ങൾ, അതിൽ ചെയർമാൻ ഉൾപ്പെടെ ഇരുപത്തിയൊന്ന് പേരെ പി എസ് സിയിൽ നിയമിക്കാം. അതിൽ ഇപ്പോൾ ഒരു ഒഴിവ് വന്നിട്ടുണ്ട്. അപ്പോൾ പി എസ് സി ചെയർമാനും അംഗങ്ങളും ഉൾപ്പെടെ ഇരുപത് പേരാണ് ഇപ്പോൾ ഉള്ളത്. ഇവരുടെ ശമ്പളത്തിലാണ് ഇത്രയും വലിയ വർധനവ് വരുത്തിയിരിക്കുന്നത്. ഏതാണ്ട് ഒരു ഒരു ലക്ഷത്തി ഇരുപത്തിരണ്ടായിരം രൂപ ഒറ്റയടിക്ക് കൂട്ടിയിരിക്കുകയാണ് അംഗങ്ങളുടെ. ചെയർമാൻ്റെ ഒരു ലക്ഷത്തി എണ്ണായിരം രൂപ ഒറ്റയടിക്ക് കൂട്ടി. അങ്ങനെ മൂന്ന് ലക്ഷത്തി എൺപത്തി ഏഴായിരം രൂപ അലവൻസ് ഉൾപ്പെടെ ഒരു മാസം പി എസ് സിയുടെ ചെയർമാന് കിട്ടും. പി എസ് സിയുടെ അംഗങ്ങൾക്ക് കിട്ടുന്നത് അലവൻസും ഒക്കെ ഉൾപ്പെടെ മൂന്ന് ലക്ഷത്തി എൺപതിനായിരം രൂപയുമാണ്. ഇതിൽ അംഗങ്ങളെ ഇപ്പോൾ പി എസ് സി ചെയർമാൻ എന്ന് പറയുന്നത് ഡോക്ടർ എം ആർ ബൈജു ആണ്.
അതെ
അദ്ദേഹം അദ്ദേഹമാണ് പി എസ് സി ചെയർമാൻ. അദ്ദേഹം സി പി എമ്മിൻ്റെ നോമിനിയാണ്.
അതെ
പിന്നെ അംഗങ്ങൾ എന്ന് പറയുന്നത് doctor Sreekumar S C P എമ്മിൻ്റെ നോമിനിയാണ്. S Vijayakumaran Nair C P ഐയുടെ നോമിനിയാണ്. ജോയിന്റ് കൗൺസിലിൻ്റെ നേതാവൊക്കെയായിരുന്നു അദ്ദേഹം നേരത്തെ. പിന്നെ എസ് എ സെയ്ഫ് അറിയാമല്ലോ, കേരള കോൺഗ്രസ് ബാലകൃഷ്ണ വിഭാ പിള്ള വിഭാഗത്തിൻ്റെ, അതായത് ഗണേഷ് കുമാറിൻ്റെ നോമിനിയാണ്.
അതെ അതെ
അദ്ദേഹത്തിൻ്റെ യോഗ്യത എന്താണ് എന്നുള്ളത്, അദ്ദേഹം ബാലകൃഷ്ണ പിള്ളയുടെ ജീവചരിത്രം എഴുതിയ ആളാണ്, അങ്ങനെയുള്ള യോഗ്യതയുണ്ട്. പിന്നെ Abdul Samad V T K I N എല്ലിൻ്റെ പ്രതിനിധിയായിട്ട് നോമിനിയായിട്ട് വന്നയാളാണ്. C K Shah Shajib R J ഡിയുടെ നോമിനിയായിട്ട് വന്നയാളാണ്. Doctor Stanley Thomas Kerala Congress Antony Raju വിഭാഗത്തിൻ്റെ, അതായത് ജനാധിപത്യ കേരള കോൺഗ്രസിൻ്റെ നോമിനി. ഡോക്ടർ മിനി സക്കറിയാസ് കേരള കോൺഗ്രസിൻ്റെ തന്നെ, അത് മറ്റൊരു കേരള കോൺഗ്രസ് ഉണ്ടല്ലോ നേരത്തെ സ്കറിയ തോമസ് വിഭാഗത്തിൻ്റെ, അവരുടെ നോമിനിയാണ്. പിന്നെ Ramya V R N C പിയുടെ നോമിനിയാണ്. ഈ എൻ സി പിയുടെ ഈ നോമിനിയെ പി എസ് സി അംഗമായി നിയമിച്ചതിൽ ഒരു വിവാ വിവാദമൊക്കെ ഉണ്ടായിരുന്നു അന്ന്, ഈ കൈക്കൂലി കൊടുത്തു എന്നുള്ളത്, കോഴ വാങ്ങി എന്നുള്ളത് എൻ സി പിയിൽ അതൊരു നടപടിക്ക് പോലും കാരണമായിരുന്നു.
അതെ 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 അതെ
വനം മന്ത്രിയുടെ പേഴ്സണൽ സ്റ്റാഫിലെ അംഗം പോലുമായിരുന്ന ഒരു ബിജു ആബേൽ ജേക്കബ്, നേരത്തെ അദ്ദേഹം മാധ്യമപ്രവർത്തകനുമായിരുന്നു, അദ്ദേഹത്തെ ആ സ്റ്റാഫിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തു.
അതെ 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 അതെ
അത് മാത്രമല്ല എൻ സി പിയിലും നടപടി നേരിടേണ്ടി വന്നു. അത് പി സി ചാക്കോ തന്നെ അന്ന് അറിയിച്ച കാര്യവുമാണ്. പിന്നെ advocate C Jayachandran C P എമ്മിൻ്റെ പ്രതിനിധി, പ്രകാശൻ കെ സി പി എമ്മിൻ്റെ പ്രതിനിധി, Jipson V Paul C P ഐയുടെ nominee, Prakashan P P C P എമ്മിൻ്റെ nominee, K T Balabhaskaran C P എമ്മിൻ്റെ, doctor Princy Kuriakose C P എമ്മിൻ്റെ നോമിനി, ഡി വൈ എഫ് ഐയുടെ നേരത്തെ സ്റ്റേറ്റ് കമ്മിറ്റി മെമ്പറൊക്കെയായിരുന്നു പ്രിൻസി കുര്യാക്കോസ്. പിന്നെ ജോസ് ഡി ഡിക്രൂസ് സി പി എമ്മിൻ്റെ nominee, advocate Josh H C P എമ്മിൻ്റെ nominee, C B Swaminathan C P ഐയുടെ, ബോസ് അഗസ്റ്റിൻ അഡ്വക്കേറ്റ് കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിൻ്റെ നോമിനിയായിട്ട് വന്നതാണ്. Shrimati Risha T Gopal J D എസിൻ്റെ നോമിനിയാണ്. ഇതിലും ഒരു വിവാദമുണ്ടായിരുന്നു. ജെ ഡി എസ് അവിടെ കൈക്കൂലി വാങ്ങി എന്നുള്ള ആരോപണമൊക്കെ അന്ന് ഉണ്ടായിരുന്നു.
അതെ അതെ അതെ
പണം വാങ്ങിയാണ് ഇവരെ നിയമിച്ചതെന്ന്. ഈ ആളുകൾക്കാണ് കിട്ടാൻ പോകുന്നത്. ഭരണഘടനാ സ്ഥാപനമാണ്. പിന്നെ ഒരു കാര്യം, ഇവർക്ക് അവരുടെ പദവിയിലെത്തുമ്പോൾ അതിനനുസരിച്ചുള്ള ശമ്പളവും കൊടുക്കണം, അതൊക്കെ ശരിയാണ്. പക്ഷേ ഇതെല്ലാം രാഷ്ട്രീയ നിയമനങ്ങളാണ്. ഇവരൊന്നും ഏതെങ്കിലും യോഗ്യത യോഗ്യതയുടെ അടിസ്ഥാനത്തിൽ വന്നവരല്ല. ഇവ സി പി എമ്മിനാണ് ഏറ്റവും കൂടുതലുള്ളത്, ഒൻപത് പേരുണ്ട്, ഒൻപത് പേര് അതിലുണ്ട്. ബാക്കിയുള്ളവർ ഘടകകക്ഷികളുടെ നോമിനികളുമാണ്. ഇവർക്ക് ഇത്രമാത്രം ശമ്പളം കൂട്ടിക്കൊടുക്കുവാൻ എന്ത് അടിയന്തര സാഹചര്യമാണ് ഉള്ളത്? അതിനുള്ള മറുപടി സർക്കാരാണ് നൽകുന്നത്. ശ്രീ ശ്രീ പണിക്കർ, സർക്കാരാണ് ഈ മറുപടി നൽകേണ്ടത്. പക്ഷേ മറുപടി എന്തായാലും കിട്ടില്ല, സ്വാഭാവികമാണത്.
ആ, തീർച്ചയായിട്ടും ശ്രീ മഞ്ജുഷ്, ആ, നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ആ, നമ്മുടെ സർക്കാർ ഏതൊരു വിഷയത്തിലും ഒരു തീരുമാനം എടുക്കുമ്പോൾ ആ തീരുമാനത്തിന് കൃത്യമായ ജസ്റ്റിഫിക്കേഷൻസ് ഉണ്ടാവുക എന്നുള്ളത് പ്രധാനമാണ്. ഉദാഹരണത്തിന് ഇപ്പോൾ ഏറ്റവും കൂടുതൽ കേരളം ചർച്ച ചെയ്യുന്ന രണ്ട് കാര്യങ്ങൾ, അതിലൊന്ന് രണ്ടര ലക്ഷം രൂപ ശമ്പളം കിട്ടുന്ന പി എസ് സി അംഗങ്ങൾക്ക് പെട്ടെന്ന് ശമ്പളം വർദ്ധിപ്പിച്ചിട്ട് മൂന്നര ലക്ഷമാക്കുമ്പോൾ എന്ത് ആണ് അതിൻ്റെ പിന്നിലുള്ള ജസ്റ്റിഫിക്കേഷൻ? എന്തുകൊണ്ടാണ് നേരത്തെ അവർക്ക് നിലവിൽ അവർക്ക് കൊടുത്തുകൊണ്ടിരുന്ന രണ്ടര ലക്ഷം രൂപ പര്യാപ്തമാകാതെ ഒരു ലക്ഷം രൂപയും കൂടി അഡീഷണൽ ആയിട്ട് കൊടുക്കേണ്ടി വന്നിരിക്കുന്ന സാഹചര്യം എന്താണ്? അതിന് പ്രൊപ്പോർഷനേറ്റ് ആയിട്ടുള്ള എന്ത് ജോലിയാണ് അവർ ചെയ്യുന്നത്? അത്ര ശ്രമകരമായിട്ടുള്ള ഒരു ജോലിയാണോ അവർ ചെയ്യുന്നത്? ഇത്ര ഉയർന്ന ശമ്പളം കിട്ടുന്നതിന് വേണ്ടി അവരുടെ യോഗ്യത എന്താണ്? ആറു വർഷം സർവീസിൽ ഇരുന്നതിന് ശേഷം പിന്നീട് ഒരു പക്ഷേ ഇന്ത്യൻ പ്രസിഡന്റിനോ പ്രധാനമന്ത്രിക്കോ ഒക്കെ കിട്ടുന്നത് മാത്രമുള്ള ലെവലിലേക്കുള്ള ആനുകൂല്യങ്ങൾ അവരുടെ ചികിത്സയുമായി ബന്ധപ്പെട്ട കാര്യത്തിലാണെങ്കിലും ഒക്കെ തന്നെ കിട്ടുന്ന രീതിയിലേക്കുള്ള എന്ത് സേവനമാണ് ഈ ഇരുപത്തിയൊന്ന് പേർ നാടിന് നൽകുന്നത് എന്നതിനെപ്പറ്റി വിശദീകരിക്കേണ്ടത് കൃത്യമായിട്ടും സർക്കാർ തന്നെയാണ്. അപ്പോൾ അതേപോലെ തന്നെ ഈ സമയത്ത് നമ്മൾ കാണുന്ന, താങ്കൾ തന്നെ ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ ആശാ വർക്കർമാരായിട്ടുള്ള ആൾക്കാർ, അംഗനവാടി ജീവനക്കാരായിട്ടുള്ള ആൾക്കാർ അവരുടെ മിനിമം വേജസിന് വേണ്ടിയിട്ട് അത് വർദ്ധിപ്പിക്കുന്നതിനൊന്നുമല്ല, അത് തന്നെ കൃത്യമായി അവർക്ക് കയ്യിൽ കിട്ടണം എന്നുള്ള ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് സമരവുമായി മുന്നോട്ട് പോകുന്ന സമയത്ത് എന്തുകൊണ്ടാണ് അവർക്കത് ഉയർത്തി നൽകാത്തത്, അല്ലെങ്കിൽ കൃത്യമായിട്ട് അവർക്ക് ആ പണം എന്തുകൊണ്ടാണ് കൊടുക്കാത്തത് എന്നതിനെക്കുറിച്ചും ഒരു ന്യായീകരണം പറയേണ്ടത് സർക്കാർ തന്നെയാണ്. ഇപ്പൊ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇഫക്റ്റീവ്ലി അംഗനവാടി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും അവരുടെ മുഖം വാടിയാണ് ഇരിക്കുന്നത്. ആശാ വർക്കർമാരൊക്കെ തന്നെ നിരാശാ വർക്കർമാരായിട്ട് ഇരിക്കുകയുമാണ്. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ സോഷ്യൽ ഹെൽത്ത് ആക്ടിവിസ്റ്റ് എന്നൊക്കെയാണ് ഈ ആശ എന്നുള്ളതിലെ എസ് എച്ച് എ എന്നൊക്കെ പറയുന്നത്. അക്രഡിറ്റഡ് സോഷ്യൽ ആക്ടിവി സോഷ്യൽ പിന്നെ ഹെൽത്ത് ആക്ടിവിസ്റ്റ് എന്നൊക്കെ പറയും. അപ്പോൾ ഞാൻ പറയുന്നത് ഇങ്ങനെയുള്ള സോഷ്യൽ ഹെൽത്ത് ആക്ടിവിസ്റ്റ് ഒന്നും അല്ല അവരിപ്പോൾ ഈ ഹെൽത്ത് സോഷ്യൽ ആക്ടിവിസ്റ്റ് എന്നൊക്കെ പറയുന്നതിന് പകരം അവർ സാലറി ഹൈക്കിന് വേണ്ടി ഡിമാൻഡ് ചെയ്യേണ്ടുന്ന തരത്തിലുള്ള ആക്ടിവിസ്റ്റുകളായിട്ട് മാറുന്നു. ഇനി അതിനും ഒരല്പം താഴ്ത്തി പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ട് അവരോട് പറഞ്ഞിരിക്കുന്ന ശമ്പളം പോലും റെഗുലറായിട്ട് ഞങ്ങൾക്ക് തരണം എന്നുള്ള ഒരു കാര്യത്തിന് വേണ്ടിയിട്ടുള്ള ആക്ടിവിസ്റ്റുകളായിട്ട് മാറുകയാണ്. അപ്പോൾ ഇതിൽ ആൾക്കാരിത് കമ്പയർ ചെയ്യുന്നത് വെറുതെയല്ല. പി എസ് സി അംഗങ്ങൾ ആരൊക്കെയാണ് എന്നോ അവരൊക്കെ നാടിന് വേണ്ടിയിട്ട് എന്ത് സേവനമാണ് നൽകുന്നത് എന്നതിനെക്കുറിച്ചോ ഈ നാട്ടിലെ ആൾക്കാർക്കും ജനസാമാന്യത്തിന് യാതൊരു വിധത്തിലുള്ള ധാരണയുമില്ല. മറിച്ച് ആശാവർക്കർമാരെ അവരങ്ങനെയല്ല കാണുന്നത്. നമ്മുടെ വീട്ടിൽ ആരോഗ്യപരമായിട്ടുള്ള എന്തെങ്കിലും ഒരു വിഷയമുണ്ടെങ്കിൽ എന്തെങ്കിലും ബോധവൽക്കരണത്തിന് ഒക്കെ തന്നെ നിരന്തരം വന്നുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ഗ്രൗണ്ടിൽ വർക്ക് ചെയ്യുന്ന വോളണ്ടറി സർവീസ് അല്ലാതെ ഫുൾ ടൈം എംപ്ലോയിഡ് എന്ന രീതിയിലത്തേക്ക് പറയാവുന്ന രീതിയിലത്തേക്കുള്ള സേവനം നൽകുന്ന ആൾക്കാരാണ് ആശാവർക്കർമാർ എന്ന കാര്യത്തിൽ തർക്കമില്ല. അത് തന്നെയുമല്ല, നമുക്കറിയാമല്ലോ നമ്മളെപ്പോഴും പറയുന്നത് നമ്മുടെ പൊതുജനാരോഗ്യം എന്ന് പറയുന്നത് ഇന്ത്യയിൽ ഏറ്റവും മാതൃകാപരമാണ് എന്നൊക്കെ പറയുമ്പോൾ അതിന് ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളുണ്ട്. അതിലൊരു കാര്യമെന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലുള്ള പ്രൈവറ്റ് ഹോസ്പിറ്റൽസ് ആണ്. രണ്ടാമത്തെ കാര്യം സർക്കാരിനെ തന്നെ ഇത്തരത്തിലുള്ള ആരോഗ്യ മേഖലയിൽ സഹായിക്കുന്ന ഈ ആശാ വർക്കർമാരാണ്. അപ്പോൾ ഇങ്ങനെ ഏറ്റവും റൂട്ട് ലെവലിൽ പ്രവർത്തിക്കുന്ന ആൾക്കാർക്ക് പോലും ന്യായമായ പൈസ പോലും കൊടുക്കാനായിട്ട് സർക്കാർ തയ്യാറാകുന്നില്ല.
ഏഴായിരം രൂപ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇന്നത്തെ കാലത്ത് എന്തിനു തികയും എന്നുള്ള ഒരു ചോദ്യമുണ്ട്. കേന്ദ്രത്തിന്റെ ഇൻസെന്റീവും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ ഒൻപതിനായിരത്തിൽ ചില്ലറ രൂപ ഒരു മാസം കിട്ടുക എന്ന് പറഞ്ഞാൽ പല കുടുംബങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് അപര്യാപ്തമാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ അത് തുടർച്ചയായിട്ട് മുടങ്ങുക എന്ന് വെച്ചാലോ?
പക്ഷെ ഇതൊന്നും മനസ്സിലാക്കാൻ എന്തുകൊണ്ട് സർക്കാരിന് കഴിയുന്നില്ല എന്നാണ് ഈ മുൻഗണന നിശ്ചയിക്കുന്നതിൽ സർക്കാർ പരാജയപ്പെടുന്നതിന്റെ ഉത്തമ ഉദാഹരണമാണല്ലോ ഇവിടെ സംഭവിച്ചിരിക്കുന്നത്.
അപ്പൊ അതുകൊണ്ടാണ്